ചങ്ങായിമാരെ, ഞാനിപ്പോൾ ഉള്ളത് പുകയൂർ കുന്നത്ത് ഒരു വളരെ മനോഹരമായ ഒരു വീടിൻ്റെ ഫ്രണ്ടിലാട്ടോ ഞാനുള്ളത്. നമ്മളിവിടെ കുറച്ച് അലൂമിനിയം വർക്ക് ചെയ്തിരിക്കണേ, അലമാരി, കിച്ചണ്, അതേമാതിരി അലമാര വിത്ത് സ്റ്റഡി ടേബിൾ ഇത് നമ്മൾ ചെയ്തിരിക്കണേ. ആ വർക്ക് എന്താണെന്ന് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. വാ, അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ അകത്തേക്ക് പോവാം. വാ, നേരെ നമ്മൾ ഡൈനിങ് ഹാൾക്കാണ് കയറിയാൽ ആദ്യം നമ്മളെ ഇടത് ഭാഗത്തൊരു Bedroom ഉണ്ട്. ഈ ബെഡ്റൂമൊക്കെ നമ്മൾ ആദ്യം പോകണം കേട്ടോ. ഈ Bedroom നമ്മൾ ചെയ്തത് ഇതാണ്, അലമാര വിത്ത് സ്റ്റഡി ടേബിൾ. ഇവിടെ ഒരു ഡോറ് കൊടുത്ത് ഈ ഡോറിൽ കുറച്ച് തട്ട്, കുട്ടികളെ ബുക്ക്, അതേമാതിരി ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വെക്കണ ഒരു ഡോറും അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ, ഇവിടെ ഇരുന്ന് കാണ്ട് പഠിക്കാനും എഴുതാനൊക്കെ പറ്റിയ ഒരു ടേബിളുണ്ടെങ്കിൽ. പിന്നെ ഇതിൻ്റെ സൈഡിൽ നമ്മൾ പാനലിങ് കൊടുത്തിട്ടുണ്ട്. നേരെ മേലെ ഒരു ബോക്സ്, ഇതേമാതിരി ബാഗോ കാര്യങ്ങളോ വെക്കാൻ പറ്റിയ ഒരു ബോക്സും കൊടുത്ത് അടിയിൽ നമ്മൾ ഈ ഒരു പാനലിങ്ങിൻ്റെ ഫുള്ള് ഫിനിഷ് ആക്കി കൊടുത്ത് ഒന്ന് വൃത്തിയാക്കി കൊടുത്തിക്കണേ. അപ്പോൾ ഇതാണ് നമ്മൾ ഈ സ്റ്റഡി ടേബിൾ വിത്ത് അലമാര എന്നുള്ള ഒരു സംഗതി. ഇനി നമ്മൾ കയറാൻ പോണത് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ബാത്റൂം കഴിഞ്ഞിട്ടുള്ള ഒരു Bedroom കേട്ടോ. ഈ Bedroom കണ്ട് കയറിയാൽ ഒരു നാല് ഡോറിൻ്റെ പ്ലെയിൻ അലമാര, വുഡ് ആൻഡ് വൈറ്റ്, വുഡിൻ്റെ ബോർഡർ വൈറ്റിൽ ഡോറ് കൊടുത്തുകാണ്ട് ഇരുപത് ഇഞ്ച് വലുപ്പത്തിൽ നാല് ഡോറാണ് നമ്മൾ കൊടുത്തിരിക്കണത്. ബ്ലാക്ക് ഹാൻഡലാണ് കൊടുത്തിരിക്കണത്. ഇതിലിങ്ങനെ ഫുള്ള് തട്ട് കൊടുത്ത് തട്ടടിച്ച് പാർട്ടീഷനാക്കി. അതേപോലെ തന്നെ ഈ രണ്ട് ഡോറും ഇതേമാതിരി ഇതിലൊന്ന് ഹാങ്ങിങ് ചെയ്യാനുള്ളത് വെച്ച് ബാക്കിയൊക്കെ തട്ട് കൊടുത്ത് ഈ അൽമാറിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇവിടെ ഒരു ബാത്റൂമിൻ്റെ ഡോറും കൊടുത്തു, ഒരു ഫൈബർ ഡോറ്, ബാത്റൂമിന് ഒരു ഫൈബർ ഡോറും കൊടുത്ത്. ഇനി അടുത്ത് നമ്മൾ Kitchen ചെയ്തിട്ടുണ്ട്. ആ Kitchen കാണിച്ചു തരാം. കിച്ചണിൻ്റെ ഡോറാണ് തുറന്നാലേ നമുക്ക് ഇങ്ങനെയാണ് വന്നാൽ ഇവിടെ ഒരു ഗോൾഡ് ആൻഡ് ഗ്രേ ടച്ചിൽ ഈ റാക്കിൻ്റെ അടി ഫുള്ള് നമ്മൾ ഡോറും രണ്ട് ഡോറും കൊടുത്തു കേട്ടോ. ഈ ഡോർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു രണ്ട് ഡോർ ഇങ്ങനെ കൊടുത്ത് എന്താ രണ്ട് ഡോർ കൊടുത്ത് ഇവിടെ ഒരു ഡോർ ഇങ്ങനെ കൊടുത്ത് പിന്നെ ഉള്ളത് ഡ്രോവറാണ്. ഈ ഡ്രോവറിൻ്റെ ഈ മുകളിലത്തെ തുറന്നാൽ ബ്ലാക്കിൽ ഒരു കറിപ്പാത്രം, ബ്ലാക്കിലൊരു അച്ചാർ പാത്രം, കയ്യിൽ ഇതെന്താ ഫുള്ള് ബ്ലാക്കാണുള്ളത്. ഇത് ബ്ലാക്കിൽ നമ്മളാ കോരി ഉണ്ടല്ലോ അതാണ്. ഇങ്ങനെ വെച്ച ഒരു ഡ്രോവർ കാണാം. ഈ ഡ്രോവറിൻ്റെ അടിയിൽ പ്ലേറ്റ് വെക്കണ കറുത്ത പ്ലേറ്റ് കാണാം. ഇത് മൊത്തം കറുപ്പാണല്ലോ ഇവിടെ. അപ്പോൾ സാധാരണ എല്ലായിടത്തും വെള്ള പ്ലേറ്റ് ആണല്ലോ, പക്ഷെ ഇവിടെ കറുത്ത പ്ലേറ്റാണ്. ഈ കറുത്ത പ്ലേറ്റ് ഇത് സ്റ്റീലാട്ടോ. അതേമാതിരി ഇതും സ്റ്റീലിൻ്റെ കട്ട്ലറി എന്ന് പറയും. ഈ രണ്ട് ഡോറാണ് ഇവിടെ കൊടുത്തത്. പിന്നുള്ള ഇതിൻ്റെ അടുത്ത് ഒരു ഡോറ് കൊടുത്ത് പിന്നെ അതിലൊരു ഡബിൾ ഡോറാക്കി കൊടുത്ത് അതേമാതിരി ഇവിടെയും ഡബിൾ ഡോറ്, ഇതിലും ഡബിൾ ഡോറാക്കി കൊടുത്ത്. പിന്നെ ഇതിൻ്റെ മേലെ എൽ ടൈപ്പിലൊരു ബോക്സ്. അത് ഇതേമാതിരി നമ്മൾ ഡോറ് തുറന്നാൽ ഇവിടെ ഗ്ലാസ് കാണാം. ആ ഒരു വൈറ്റ് ഗ്ലാസ് ഉണ്ട് കേട്ടോ.
വൈറ്റ് ഗ്ലാസ് കണ്ട്. പിന്നെ ഇവിടെ ഒരു രണ്ട് ഡോർ ഇങ്ങനെ കൊടുത്താൽ ഇവിടെയും നമുക്ക് എന്ത് കാണാം, ബ്ലാക്ക് കുപ്പി കാണാൻ പറ്റും, ചേ ഗ്ലാസ് കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു ഒറ്റ ഡോർ ഇങ്ങനെ സിംഗിൾ ആക്കിയതിന് ശേഷം പിന്നെ നമ്മൾ രണ്ട് ഡോർ കൊടുത്തത് പ്ലെയിൻ ഗ്ലാസ്സാണ്. ഈ പ്ലെയിൻ ഗ്ലാസ് കൊടുത്താൽ എന്താ മെച്ചെന്ന് വെച്ചാൽ അകത്തുള്ള സാധനങ്ങൾ പുറത്തേക്ക് കാണും. അതുകൊണ്ട് എന്തായി, അവിടെ നല്ല സാധനങ്ങൾ വെക്കണം. അതിനാണ് അവർ ഇവിടെ നല്ല ഡിസൈനുള്ള ഗ്ലാസ് വെച്ചത്. അപ്പോൾ അങ്ങനെ ഒരു എൽ ടൈപ്പിലാണ് ഇവിടെ ചെയ്തത്. ഈ അടിയിൽ എൽ ടൈപ്പ്. ഇവിടെ ഒരു സ്റ്റോർ റൂമിന് ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്, ഫൈബർ ഡോർ, മരത്തിൻ്റെ ഡിസൈനിൽ ഉള്ള ഒരു ഡോർ. അതിൻ്റെ മേലെ ഒരു അട്ടുണ്ട്, നമ്മൾ അട്ടെന്ന് പറയും, എല്ലാവർക്കും അത് അറിഞ്ഞോളണമെന്നില്ല. ഈ അട്ടത്തിന് രണ്ട് ഡോറ്. പിന്നെ ഇങ്ങനെ കറങ്ങി വന്നാൽ ഈ റാക്കിൻ്റെ മേലെ നമ്മൾ സ്ലൈഡിങ്ങാണ് ചെയ്തത്. രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും, ഡോറാക്കിയും ചെയ്യാം, സ്ലൈഡിങ് ആക്കിയും ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ സ്ലൈഡിങ് ആക്കിയത് ഇതിങ്ങനെ തള്ളി ഇങ്ങനെ തള്ളി വിടാം, തള്ളി വിടാൻ പറ്റിയ സംഗതിയാണ്. അതാണ് ഈ കിച്ചണിൽ നമുക്ക് സാധാരണ കാണാനുള്ളത്. ഇനി ഡൈനിങ് ഹാളിൽ നമ്മളൊരു സംഗതി ചെയ്തിട്ട് കാണിച്ചു തരാം. ഡൈനിങ് ഹാളിൽ എന്ന് പറഞ്ഞാൽ ഡൈനിങ് ഹാൾ ഈ സ്റ്റെയറിൻ്റെ തൊട്ടടുത്ത് തൊട്ടടുത്ത് മരത്തിൻ്റെ ഡിസൈനിൽ ഒരു ബാത്റൂം ഡോർ. ഇവിടെ മൊത്തത്തിൽ ഈ വീട് മൊത്തത്തിലൊരു ഒരു വുഡ് ടച്ചാണ്. ഇതിൻ്റെ എന്ത് വർക്കാണ്, ഇതിൻ്റെ സ്റ്റെയർ വർക്കാണെങ്കിലും ഇതിൻ്റെ ഇവിടെ ഒരു പാർട്ടീഷൻ വർക്കാണെങ്കിലും ഇതൊക്കെ ഒരു എല്ലാം ഒരു വുഡ് ടച്ചിലാണ്. അപ്പോൾ ഇത്രയും വർക്കാണ് നമ്മളിത് ഇവിടെ ഉള്ളത്. അപ്പോൾ ഓക്കെ, ബൈ.